റേഷൻ കടകളിലെ സാധന ദൗർലഭ്യത്തിനെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കണ്ണൂർ സപ്ലൈ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. കണ്ണൂർ, അഴീക്കോട്, ധർമ്മടം നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
അരി ഇറക്കി ഒരാഴ്ച കഴിഞ്ഞു ഇപ്പൊ റേഷൻ കടകളിൽ അരിയില്ലാത്തൊരവസ്ഥ വന്നിരിക്കുന്നു. മിക്ക റേഷൻ കടകളിലും അരിയില്ല. അത് മാത്രമല്ല, റേഷൻ കടകളിൽ അരി മാത്രമല്ല കാലാകാലങ്ങളിലായി സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. റേഷൻ കടയിൽ വിവിധ സാധനങ്ങൾ സാധാരണ ജനങ്ങൾക്ക് ചെറിയ വിലക്ക് ലഭ്യമാക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമായിരുന്നു റേഷൻ കടകളെങ്കിൽ, ആ റേഷൻ കടകൾ ഇന്ന് ആളുകൾ സംസാര വിഷയം അരിയുണ്ട് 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 എന്നുള്ളതാണ്. അരി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇപ്പോൾ അരിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ പ്രിയമുള്ളവരെ, അരി മാത്രമല്ല, റേഷൻ കടകളിൽ വിതരണം ചെയ്യുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ റേഷൻ കടയിൽ പഞ്ചസാര ലഭ്യമാണോ? റേഷൻ കടകളിൽ ഗോതമ്പ് ലഭ്യമാണോ? റേഷൻ കടയിൽ മണ്ണെണ്ണ എന്ന് പറയുന്ന സാധനം ഇപ്പോൾ കൊടുക്കാറുണ്ടോ? ഏത് അരി മാത്രം കൊടുത്തുകൊണ്ട് പച്ചരിയും പുഴുക്കലരിയും കൊടുത്താൽ റേഷൻ കടകൾ ധന്യമാവും, സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്താണ് ഗവൺമെന്റ് ചിന്തിക്കുന്നത്? റേഷൻ കടകൾ സാധാരണക്കാരന് ന്യായമായ വിലക്ക് സാധനങ്ങൾ ലഭ്യമാക്കാൻ ഉപകാരപ്രദമായ ഒരു ഒരു സ്ഥാപനമാണ് റേഷൻ കട. ആ റേഷൻ കടയിൽ സാധനങ്ങൾ വരുന്നില്ല എന്നുള്ളത് ഗവൺമെന്റിന്റെ പിടിപ്പുകേടായി മാത്രമേ നമുക്കതിനെ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കേരളത്തിലെ പൊതുവിതരണ സംഘങ്ങൾ എന്തായി, എവിടെയായി എത്തിയിരിക്കുന്നത്? സിവിൽ സപ്ലൈസിൽ പതിനാറ് കൂട്ടം സാധനങ്ങൾ വിതരണം ചെയ്യേണ്ടതായിട്ടുള്ള സാധനങ്ങൾ ഇപ്പോൾ അവിടെ ഉണ്ടോ? എത്ര സാധനങ്ങളാണ് അവിടെ ഉള്ളത്? അവിടെ അങ്ങനെ ഒരു സംഭവമുണ്ടോ? ഏത് സാധനം ചോദിച്ചാലും ഇല്ല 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 എന്നുള്ളതല്ലേ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്.
കോൺഗ്രസ് കണ്ണൂർ ബ്ലോക്ക് പ്രസിഡന്റ് കായിക്കൽ രാഹുൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ T O Mohanan, V V Purushothaman, K Pramod, Lakshmanan Thundikkoth, Rajeevan Elayavoor, advocate Rasheed Kavvayi, V P Abdul Rasheed, T Jayakrishnan, Sreeja Madathil, Kattampally Ramachandran, Kookkiri Rajesh തുടങ്ങിയവർ സംസാരിച്ചു.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് ഇനി കണ്ണൂർ തന്നെ.
അതിനൂതനമായ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളോടുകൂടി orthopaedics, neurology, sports medicine, paediatrics കൂടാതെ റീഹാബിലിറ്റേഷൻ സേവനങ്ങളും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.